നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഞങ്ങൾ ഇന്റർകാസ്റ്റ് മാരേജ് ആണ്. എന്ത് പറ്റി? എന്താ പെട്ടെന്ന് എന്ത് പറ്റി?
എന്താ വീട്ടിൽ വല്ല പ്രശ്നമുണ്ടോ?
വല്ല പ്രശ്നം? എന്റെ മോനെ, എനിക്ക് അതാണ് ഇപ്പോഴും മനസ്സിലാത്തത്.
അവിടെ എന്തോ ചവറ് പോലെ
അമ്മമാര് വീട്ടിലെ കാര്യം നോക്കിയില്ലെങ്കിൽ വീട് അധോഗതിയാവും.
ഹേ ഗൈസ്, എല്ലാവർക്കും
ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ
എല്ലാവർക്കും ഒരു പുതിയ വീഡിയോ.
കൂടി സ്വാഗതം.
വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങളൊരു Q&A video ആയിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ ഗൈസ്,
കുറച്ച് നാളായി വിചാരിക്കുന്നു Q&A video ഇടണം ഇടണമെന്ന്, ഓരോ കാര്യങ്ങളും കൊണ്ട് ഇങ്ങനെ മാറിപ്പോവായിരുന്നു കേട്ടോ.
എല്ലാരും വന്ന് ഇന്ന് ചെയ്യുവാണെങ്കിൽ ഇന്ന് ചെയ്യാൻ.
ആ ഇന്ന് ചെയ്യുവോ ഇന്ന് ചെയ്യുവോ എന്ന് എല്ലാവരും ചോദിക്കും. അപ്പൊ നമ്മൾ പുതിയ വീട്ടിലേക്ക് മാറിയിട്ട് ആദ്യത്തെ Q&A video ആണ് കേട്ടോ. അപ്പൊ 6 മാസമായി നമ്മളിപ്പോ ഈ പുതിയ വീട്ടിലേക്ക് മാറിയിട്ട് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല.
അതെ ഗൈസ്, എല്ലാവർക്കും ഒരുപാട് സംശയങ്ങളുണ്ട് നമ്മൾ വീട് മാറി കൊണ്ടിട്ട്.
ആ വീട് മാറിയോണ്ട് ആ സംശയങ്ങളൊക്കെ ഇന്ന് തീർത്ത് കൊടുക്കാം അല്ലെ കുഞ്ഞപ്പ?
അതെ, എല്ലാവർക്കും ഒരു ഉത്തരം അങ്ങോട്ട് തരാം.
അമ്മ എന്തോ കുസുകുസാ കുസുകുസാ
അതെ. ആ അമ്മ എന്തോ കുശുകുശ കുശുകുശ എഴുതി വെച്ചിട്ടുണ്ട്. ആ കുശുകുശയൊക്കെ ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ ആരെങ്കിലും കാണുന്നെങ്കിൽ ചെറുതായിട്ടൊരു ഇൻട്രൊഡക്ഷൻ ഞാൻ പറയാം. എന്റെ പേര് അൻസ, കുഞ്ഞപ്പന്റെ പേര് അഹാൻ,
കുഞ്ഞു.
എൻ്റെ പേര് അഖിൽ.
ചേട്ടന്റെ പേര് അഖിൽ എന്നാണ്.
എന്റെ പേര് കുഞ്ഞപ്പൻ.
കുഞ്ഞപ്പനെ വീട്ടിൽ വിളിക്കുന്ന പേരാണ് കുഞ്ഞപ്പൻ എന്ന് കേട്ടോ. അപ്പോ സോറി കുഞ്ഞപ്പൻ, അതായത് ഇവന്റെ അഹാൻ എന്നുള്ള പേര് സ്കൂളിലെ ടീച്ചറും ഫ്രണ്ട്സും മാത്രമേ ഇപ്പൊ വിളിക്കുള്ളൂ.
കുഞ്ഞപ്പനെ വീട്ടിൽ വിളിക്കുന്ന കുഞ്ഞപ്പൻ. അതെ,
നേരത്തെയൊക്കെ ഞാൻ അഹാൻ വിളിക്കുമായിരുന്നു, ഇപ്പൊ എല്ലാരും കുഞ്ഞപ്പ കുഞ്ഞപ്പ എന്ന് വിളിച്ച് ഞങ്ങളും അങ്ങനെ തന്നെ
ഞാൻ പണ്ട് കുഞ്ഞായിപ്പോ
നേരത്തെ ഇവന് ഇവന്റെ പേര് മനസ്സിലാകാൻ വേണ്ടി ഞങ്ങൾ വിളിക്കും അഹാൻ അഹാൻ അഹാൻ.
അഹാൻ എന്ന്. ഇവന്റെ പേര് ശരിക്കും അതാണെന്ന് ഇവനൊന്നും അറിയിക്കണ്ടേ, അതിനു വേണ്ടി അഹാൻ എന്ന് കുഞ്ഞപ്പൻ എന്ന് പറഞ്ഞാളെ.
അല്ലെങ്കിൽ ആരെങ്കിലും ചോദിച്ചാൽ ഇവൻ കുഞ്ഞപ്പൻ എന്ന് പറയും.
അപ്പൊ എന്താണ് എനിക്ക് എല്ലാരും ഏജ് ചോദിക്കും, ചേച്ചി എന്താ ഇപ്പോഴും ഇത്രയും യങ്ങായിരിക്കാൻ കാരണം?
guys guys
ഇന്നലെ വന്ന കമന്റ്, അവരെ പട്ടം പറത്താൻ പോയ വീഡിയോ ഇല്ലേ, ഞാൻ കണ്ട് ആ പട്ടം പറത്താൻ പോയ വീഡിയോയുടെ അടി വന്ന കമന്റാണ്.
ഞാൻ കണ്ടില്ലല്ലോ ആ കമന്റ്.
ഗൈസ്, 26 വയസ്സാണ് എന്റെ പ്രായം. ആ ചേട്ടന് 30 വയസ്സ്.
guys
എല്ലാവർക്കും ചേട്ടന് 30 വയസ്സെന്ന് പറയുമ്പോ ആരും വിശ്വസിക്കൂല.
guys
അയ്യോ ചേട്ടന് 30 വയസ്സായോ, 30 വയസ്സായെന്ന്.
guys
ചേട്ടന് 30 വയസ്സായി.
അതെ
പ്രായം പറയാൻ ആരും നാണിക്കേണ്ട ആവശ്യമില്ല. എന്റെ
guys
അതെ,
അപ്പൊ കുഞ്ഞപ്പന് ഈ മാസം ജാനുവരി 26-ന് അവന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ.
എത്ര വയസ്സാ കുഞ്ഞപ്പ?
കുഞ്ഞപ്പൻ എത്ര വയസ്സ്?
6
അതെ ഗൈസ്, കുഞ്ഞപ്പൻ 6 വയസ്സാണ്.
6 വയസ്സ്. കുഞ്ഞപ്പൻ 6 വയസ്സാവാൻ പോവാണ്. അപ്പൊ അത് കഴിഞ്ഞ് പിറ്റേ മാസം ഫെബ്രുവരി ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ്.
2
അത് കഴിഞ്ഞ് മാർച്ച് ചേട്ടന്റെ ബർത്ത്ഡേ ആണ്. അത് കഴിഞ്ഞ് ഏപ്രിൽ എന്റെ ബർത്ത്ഡേ ആണ്.
ഏപ്രിൽ കുഞ്ചുവിന്റെ ബർത്ത്ഡേ ആണ്.
ഞങ്ങൾക്ക് ജനുവരി ഫെബ്രുവരി മെയ്യിൽ അച്ചാമ്മയുടെ ബർത്ത്ഡേ പോടാ,
മെയ് അച്ചാമ്മയുടെ
ആണോ?
മെയ്യിലൊന്നും അല്ല അച്ചാമ്മയുടെ ബർത്ത്ഡേ. ജനുവരി ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ 4 മാസം അടുപ്പിച്ച് ഞങ്ങൾക്ക് സെലിബ്രേറ്റ് ചെയ്യാനുള്ള വിശേഷങ്ങളുള്ള മാസമാണ് ഗൈസ്.
വിശേഷങ്ങളാണ്.
അപ്പോ ഇനി നമ്മൾ അധികം താമസിപ്പിക്കേണ്ട, ക്വസ്റ്റ്യൻസ് തുടങ്ങാം. വീട് മാറിയത് എന്തുകൊണ്ടാണ്? ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, വീട് മാറിയത് എന്തുകൊണ്ടാണെന്നുള്ളത്.
വീട് മാറിയത് വേറൊന്നും കൊണ്ടല്ല ഗൈസ്, നമുക്ക് അവിടുത്തെ വീട്ടിൽ നമുക്ക് കുറച്ച് സ്ഥല പരിമിതികളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ആ ഒരു റൂം മാത്രമേ നമുക്ക് സ്പേസ് ആയിട്ടുള്ളൂ. നമ്മുടെ സാധനങ്ങൾ വെക്കാൻ ആ റൂം മതിയാകില്ല. പിന്നെ നമ്മുടെ വീഡിയോ എടുക്കാനുള്ള നമ്മുടെ കുറച്ചുകൂടി അല്ലേ കുഞ്ചു,
അതെ, ഞാൻ ചേട്ടൻ പറയട്ടെ എന്ന് വിചാരിച്ച് മിണ്ടാണ്ടിരുന്നാണേ. അവിടെ 2 റൂമാണ് ആയുള്ളത്. ഞങ്ങൾ 6 പേരുണ്ട്. ചേട്ടന്റെ അച്ഛനും അമ്മയും ചേട്ടനും ചേട്ടന്റെ അനിയനും, ഇവര് 4 പേരാണല്ലോ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞപ്പോ ഞാൻ വന്നു, കുറച്ചാൾ കഴിഞ്ഞപ്പോ കുഞ്ഞപ്പൻ വന്നു. അങ്ങനെ ഞങ്ങൾ 6 പേരാണ് നമ്മുടെ അവിടുത്തെ വീട്ടിലുണ്ടായിരുന്നത്. അപ്പൊ 2 റൂമേ ഉള്ളൂ നമ്മുടെ വീട്ടിൽ. അപ്പൊ ഞങ്ങളുടെ റൂം ആ 2 റൂമിൽ ചെറിയ റൂമാണ്. അപ്പൊ ഞങ്ങൾ ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് 8 വർഷമാകാൻ പോണ്. ഞങ്ങളുടെ ഇത്രയും നാളത്തെ സകലമാന സാധനങ്ങളും ഡ്രസ്സും വേറെ സാധനങ്ങൾ, ഇവന്റെ കളിപ്പാട്ടങ്ങൾ, എന്റെ പോലെ ഞങ്ങളുടെ റൂമിൽ ഓരോ വർഷം കൂടുന്നോറും സാധനം കൂടി കൂടി വരുമല്ലോ നമുക്ക് സ്വാഭാവികം.
സ്ഥലം കൂടി കൂടി വരാൻ.
ഇപ്പൊ അച്ഛനും അമ്മയും അനിയനാണെങ്കിൽ അവരുടെ റൂമിൽ അവർ മൂന്നും കൂടി ഒരു റൂമിലാണ്. അപ്പൊ അവരുടെ സാധനങ്ങൾ മുഴുവനും അവരുടെ റൂമില്.
അവരുടെ റൂമിൽ
ഉയ്യോ, നമ്മുടെ മുറിയുടെ അവസ്ഥ എന്തായിരുന്നു കുഞ്ഞപ്പ? ഒന്ന് പറഞ്ഞു കൊടുത്തേ എല്ലാവർക്കും.
കൊറേ തുണികള്
ഒരു മിനിറ്റ്. ആ, നമ്മുടെ മുറിയുടെ അവസ്ഥ കുഞ്ഞപ്പൻ പറയുന്നതായിരിക്കും.
കൊറേ തുണികളിരുന്ന് അവിടെ എന്തോ ചവറ് പോലെ തുണികള്. അന്നത്തെ തുണികളിങ്ങനെ വീണ് വാതിൽ തുറക്കുമ്പോ
വീണ്
ആ അലമാരയുടെ വാതിൽ തുറക്കുമ്പോൾ തുണികൾ വീഴും.
വാതിൽ തുറക്കുമ്പോ വീഴുവല്ലോ, നിറച്ച്.
അതിലൊരു തുണികളുണ്ട്, പക്ഷെ അത് ഇറക്കാൻ പറ്റില്ല, ബെഡല്ലേ.
ആ
ആ, നമ്മുടെ അലമാരയിൽ നിന്ന് ഒരു ഡ്രസ്സ് എടുത്താൽ എല്ലാം കൂടി താഴത്തേക്ക് വീണ അവസ്ഥ, അത്രയും തുണികളാണ്. അപ്പൊ നമുക്ക് വേറെ ഒരു റൂമും കൂടി ഉണ്ടെങ്കിലേ നമുക്ക് കുറെ സാധനങ്ങളൊക്കെ മാറ്റി വെക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഏറ്റവും പ്രശ്നം എന്ന് പറഞ്ഞാൽ സൗകര്യം, ഭയങ്കര സൗകര്യത്തിന്റെ പ്രശ്നം. അതായത് നമ്മുടെ ഫാമിലി വലുതായിക്കൊണ്ടിരിക്കുകയല്ലേ, കുഞ്ഞപ്പം വലുതായിക്കൊണ്ടിരിക്കുമ്പോ അവന്റെ സാധനങ്ങൾ കൂടി വരും, നമ്മുടെ സാധനങ്ങൾ.
അതെ.
അതുകൊണ്ട് ഒന്നാമത്തെ പ്രശ്നം സൗകര്യമായിരുന്നു, അതാണ് നമ്മൾ കൂടുതലും മാറിയത്.
ഗൈസ്, ഞാൻ പോയത്.
പിന്നെ വേറെ എന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ എടുക്കുമ്പോഴുള്ള പ്രൈവസിയുടെ പ്രശ്നം. അതായത്
വീട്ടിലെ അവർക്ക് നമുക്ക്, അതായത് അച്ഛക്കോ അമ്മക്കൊന്നും വീഡിയോയിൽ വരാൻ വലിയ താല്പര്യമില്ല. അപ്പൊ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അവരറിയാതെ വീഡിയോയിൽ പെട്ടുപോയാലും നമുക്ക് ചിലപ്പോൾ ആ സീൻ ഡിലീറ്റ് ചെയ്ത് കളയാൻ പറ്റാത്ത അവസ്ഥയിലാണെങ്കിൽ അവരിപ്പോൾ വീട്ടിൽ നിൽക്കുന്ന വേഷത്തിലായിരിക്കും.
അച്ഛനും അമ്മക്കും അനിയനും ഒക്കെ,
അപ്പോൾ അവർക്ക് ആ വേഷത്തിൽ വരാൻ താല്പര്യം ഉണ്ടാവില്ല.
അതായത് നമ്മളെ പോലെ നമ്മളിപ്പോ വീട്ടിൽ നിൽക്കുന്ന വേഷത്തിലാണെങ്കിലും ഒക്കെ വീഡിയോ എടുക്കും. നമുക്ക് ഇത് നമ്മൾ ചെയ്യേണ്ടതുകൊണ്ട് നമ്മൾ ആ ഒരു ഇതായിട്ട് അഡ്ജസ്റ്റ് ആയി പോയി.
അതെ
പക്ഷെ അച്ഛനും അമ്മക്കും ഇപ്പൊ അനിയനെന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് ഒന്നാമത്തെ കാര്യം അവരങ്ങനെ വീഡിയോയിൽ വരികയും ഇങ്ങനെ കിടന്ന് സംസാരിക്കുന്ന ആൾക്കാരൊന്നും അല്ല. അവർ കുറച്ച് ഇച്ചിരി ഉൾവലിഞ്ഞ ആൾക്കാരാ.
അതെ,
അപ്പൊ അവർക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും അവരെ ഏറ്റവും നല്ല രീതിയിൽ പുറത്ത് എല്ലാരും കാണാവുള്ളൂ എന്ന്.
എല്ലാവരും കാണാവുള്ളൂ.
ഇപ്പൊ അമ്മ ഒരു ടീച്ചറൊക്കെ ആയിരുന്നു. അപ്പൊ അമ്മേനെ വീട്ടിൽ നിൽക്കുന്ന കോലത്തിൽ നൈറ്റിയൊക്കെ ഇട്ടുകൊണ്ടൊന്നും വീഡിയോയിൽ വരാൻ കാണാനൊന്നും അമ്മക്കൊന്നും ഇഷ്ടമല്ല.
ആ അതായത് നമ്മുടെ സ്റ്റുഡൻസ് ഒക്കെ കാണുന്നുണ്ടെങ്കിൽ.
അത് നമുക്ക് ഒരു ഇതല്ലേ, നമുക്കത് മനസ്സിലാവും അവരുടെ ബുദ്ധിമുട്ട്. അപ്പൊ നമുക്കാണെങ്കിൽ വീഡിയോ എടുക്കുകയും വേണം. അപ്പൊ നമ്മൾ അവരുടെ പ്രൈവസി, അവർക്ക് താല്പര്യമില്ലാണ്ട്. പക്ഷെ എന്നാലും വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടാ, ഒട്ടും വരില്ലെന്നല്ല.
അതെ, വീഡിയോയിൽ ഒട്ടും വരില്ലെന്നല്ല, എല്ലാ വീഡിയോയിലും അവർ
ഇനി ഭാവിയിൽ പല വീഡിയോകളിലും അച്ഛനും അമ്മയും അനിയനും എല്ലാവരും ഉണ്ടാവും, ഞങ്ങൾ ഫാമിലി മൊത്തം ഉണ്ടാവും. കാരണം അവര് നല്ല നല്ല വേഷത്തിലൊക്കെ നിന്നാ അവർക്ക് പ്രശ്നമില്ല.
അതെ,
അല്ലാണ്ട് വീട്ടിൽ നിൽക്കുന്ന കോലത്തിലൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. പക്ഷെ നമുക്ക് എപ്പോഴും ഒരുങ്ങി നിന്നിട്ട് വീഡിയോ എടുക്കാനും പറ്റത്തില്ല.
എടുക്കാനും പറ്റില്ല.
അങ്ങനെ അറിയാലോ അങ്ങനത്തെ ഒരു ഇത്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ശരിക്കും ഞങ്ങളുടെ സാധനങ്ങളെല്ലാം റൂമിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോ നല്ല സൗകര്യമായി ആ വീട്ടില്. അപ്പൊ അനിയൻ ഇപ്പൊ ഞങ്ങള് നേരത്തെ കിടന്ന റൂമിൽ ഇപ്പൊ അനിയനാണ്. അപ്പൊ അവനൊരു റൂമായി, അപ്പൊ അവനൊരു പ്രൈവസിയായി.
അവനൊരു പ്രൈവസി.
അപ്പൊ മോളില് ഡ്രസ് വർക്ക് ഒക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ മോളിലൊരു റൂമും ബാത്റൂമും ഒക്കെ കൂടി എടുക്കാൻ വേണ്ടി മോളിൽ ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഇനി ഞങ്ങൾ ഇങ്ങോട്ട് മാറിയതുകൊണ്ട് ഇനി മോളിലേക്ക് ചിലപ്പോ എടുക്കേണ്ട ആവശ്യം വരില്ലായിരിക്കും.
ആ ഭാവിയിൽ വേണമെങ്കിൽ എടുക്കും.
ഭാവിയിൽ വേണമെങ്കിൽ അവരെടുക്കുമായിരിക്കും. അപ്പൊ നമ്മളിപ്പോ ഇങ്ങോട്ട് അതുകൊണ്ട് അവർക്കും ഒരു എന്താ പറയാ നല്ല സ്പേസ് ആയി, നമുക്കും ഇപ്പൊ ഇവിടെ നല്ല സ്പേസ് ആയി, നമുക്ക് സൗകര്യം കിട്ടി.
അതെ, അവർക്കും കുറച്ചുകൂടി സൗകര്യം കിട്ടി, നമുക്കും കുറച്ചുകൂടി സൗകര്യം.
ഇപ്പൊ ഇവിടെ ഒരു ഹോള്, വലിയൊരു ഹോളുണ്ട്, 2 റൂമുണ്ട്, 2 ബാത്റൂമുണ്ട്.
അതെ,
അവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ബാത്റൂമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു കോമൺ ബാത്റൂം മാത്രമേ.
ഒരു കോമൺ ബാത്റൂം മാത്രമേ ഉള്ളൂ.
നമ്മൾ ഈ 6 പേരും ഒരു കോമൺ ബാത്റൂമും. അപ്പൊ രാവിലെയൊക്കെ തന്നെ ഇവന് സ്കൂളിൽ പോകണം, ഇവർക്കൊക്കെ ജോലിക്ക് പോകണം, എല്ലായിടത്തും പോകണം.
ക്യൂ ആയിരിക്കും.
അപ്പൊ ഒരാൾ ഇറങ്ങിയാലല്ലേ നമുക്ക് കുളിക്കാനും ബാക്കി കാര്യങ്ങൾക്കും ഒക്കെ ബാത്റൂം യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ.
അതെല്ലാം കൂടി കണക്ക്. പിന്നെ എന്താണെന്ന് വെച്ചാ നമ്മൾ എന്തായാലും അവിടുന്ന് മാറേണ്ടതാണ് അല്ലേ ചേ?
അതെ, ഭാവിയിൽ നമ്മളെന്തായാലും നമ്മൾ പുതിയ വീട് വെക്കണം, മാറണം.
മാറണം. അതായത് അതെ, അത് ഇച്ചിരി നേരത്തെ സത്യം പറ 7, 7.5, 8 കൊല്ലം.
അത് ഇത്തിരി നേരത്തെ ആയെന്നുള്ളൂ, അത്രേ ഉള്ളൂ. ആ, കുറച്ചുകൂടി നേരത്തെ പറഞ്ഞ
ഈ 7, 7.5 കൊല്ലം ഞങ്ങൾ അവിടെ ചേട്ടന്റെ വീട്ടിലാണ് താമസിച്ചത്. എന്നിട്ട് ഞങ്ങൾ ഇപ്പഴാ മാറിയത്. ശരിക്കും ഞങ്ങൾ ഈ മാറാൻ പോകുന്ന കാര്യം ചിലവരോടൊക്കെ പറഞ്ഞിട്ട് എന്ത് പറ്റി, എന്താ പെട്ടെന്ന് എന്ത് പറ്റി, വല്ല പ്രശ്നം?
എന്താ വീട്ടിൽ വല്ല പ്രശ്നമുണ്ടോ?
എന്റെ മോനെ എനിക്ക് അതാണ് ഇപ്പോഴും മനസ്സിലാത്തത്. ഞങ്ങൾ കല്യാണം കഴിച്ച് ഇപ്പൊ ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ട്. ഞങ്ങൾ ഇവൻ ഇപ്പൊ 6 വയസ്സായി. ഞങ്ങൾ ഇത്രയും ഒരു കുടുംബമായിട്ട് താമസിക്കുമ്പോ ഇത്രയും കൊല്ലം തറവാട്ടി താമസിച്ചിട്ട് ഞങ്ങൾ മാറി താമസിക്കാൻ പോവാന്ന് പറയുമ്പോ എല്ലാരും ചോദിക്കണത് എന്താ പ്രശ്നം, എന്താ പ്രശ്നം, എന്താ പെട്ടെന്ന് പെട്ടെന്നാണാ
അതെ, എന്താ പ്രശ്നം, എന്താ പ്രശ്നം? ആൾക്കാരുടെ മനസ്സിൽ പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രമേ വീട് മാറുള്ളൂ എന്നാ.
മാറുള്ളെന്നാണ്. അത് ഈ പണ്ടുള്ള ആൾക്കാരുടെ ഒരു മൈൻഡ് അങ്ങനെ ആയിരിക്കും.
അതെ.
എന്തെങ്കിലും പ്രശ്നം വന്നാലേ നമ്മൾ കുടുംബ വീട്ടിൽ നിന്ന് മാറും, ഇല്ലെങ്കിൽ മാറാണ്ട് അവിടെ കിടക്കണം, അങ്ങനത്തെ ഒരു ഇതായിരിക്കും എല്ലാവർക്കും. നോ, അങ്ങനെയല്ല. ഇപ്പൊ നിങ്ങളത് മനസ്സിലാക്കണം. നമ്മള് സ്നേഹത്തോടെ ജീവിക്കണമെങ്കിലും എന്താ പറയാ, കുറച്ചുകൂടി നമുക്ക് മാറി താമസിക്കുമ്പോ കുറച്ചുകൂടി സ്നേഹവും കൂടും.
ഉം. അതെ,
പിന്നെന്താ പറയാ, പിന്നെ നമുക്ക് കുറച്ച് ഉത്തരവാദിത്തം വെക്കും. നേരത്തെ അച്ഛനും അമ്മയും ഞങ്ങളുടെ കൂടെ ഉള്ളതുകൊണ്ട് കുറെ കാര്യങ്ങളൊക്കെ അവർ തന്നെ ചെയ്തോണ്ടിരുന്നത് നമുക്ക് അത്രയും നമുക്ക് കുറെ കാര്യങ്ങളൊന്നും നമുക്ക് അറിയേണ്ട കാര്യമില്ല.
നമുക്ക് വലിയ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയേണ്ട ആവശ്യമില്ലായിരുന്നു.
പക്ഷെ ഇവിടെ വന്നിട്ട് ഇപ്പൊ ഉപ്പ് തൊട്ട് കർപ്പൂരം മുതൽ നമ്മുടെ സർവ്വ കാര്യങ്ങളും
ഇവിടെ എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെയല്ലേ കൺട്രോൾ ചെയ്യണം.
നമ്മൾ തന്നെയല്ലേ നോക്കുന്നത്. അപ്പൊ ഞങ്ങൾക്കും കുറച്ചുകൂടി ഉത്തരവാദിത്തം വെച്ചു. ഇപ്പൊ ഞങ്ങൾക്ക് അറിയാവുന്ന ഞങ്ങളുടെ റിലേറ്റീവ്സിനോട് തന്നെ പലരും ചോദിച്ചിട്ടുണ്ട് അവരെന്താ മാറിയത്, അവിടെ വല്ല പ്രശ്നമുണ്ടോ എന്ന്.
ഉം. അതെ,
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ വീട് മാറുന്നത് ഒരിക്കലും ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഇനി ഒരു പ്രശ്നം വരാതിരിക്കാനാണ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ?
ഒരു പ്രശ്നം ഉണ്ടായോണ്ടല്ല. അതെ, ആ, നമുക്ക് എന്താ എല്ലാവർക്കും ഒരു ഫ്രീഡവും പ്രൈവസിയും കാര്യങ്ങളൊക്കെ വേണമല്ലോ.
അല്ലേ? പിന്നെ ഓരോരുത്തർക്കും ഓരോ ശീലങ്ങള്, രീതികള് അല്ലേ?
അതെ,
ഇപ്പൊ അവിടുത്തെ അച്ഛന്റെ അമ്മയുടെ രീതികളായിരിക്കില്ല എന്റെ രീതികള്, ആ ചേട്ടന്റെ രീതി വരെ
എൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ കല്യാണം കഴിഞ്ഞാൽ ഉടനെ അവരും ആ കപ്പിൾസ് മാറി താമസിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ല അല്ലേ അത്.
കാരണം ഇപ്പോൾ ഒരു വേറൊരു വീട്ടിൽ നിന്ന് വേറൊരു ഫാമിലിയിൽ നിന്ന് വരുന്ന പെൺകുട്ടിയായിരിക്കും ഭാര്യയായിട്ട് വരുന്നത്. അപ്പൊ ആ ഭാര്യയ്ക്ക് ചിലപ്പോൾ ഈ വീടുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും.
അതെ,
അപ്പൊ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര പാടാണ്. എന്തിനാണ് ഒരാൾ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം?
അതായത് വേറൊന്നുമല്ല, ഇപ്പൊ ഫുഡിന്റെ കാര്യത്തിലാണെങ്കിലും ഓരോ ശീലങ്ങളുടെ കാര്യത്തിലാണെങ്കിലും എല്ലാം നമ്മൾ ഇത്രയും വർഷം നമ്മുടെ വീട്ടിൽ ചെയ്തതും ശീലിച്ച കാര്യങ്ങളും ഒന്നേ ആയിരിക്കില്ല നമ്മൾ കല്യാണം കഴിച്ച് ചെല്ലുമ്പോ അവിടുത്തെ രീതികളുമായിട്ട് ഒരു പെൺകുട്ടി അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കേണ്ട ഒരു ഇതാണ് വന്നത്.
അയാൾക്കൊരു ഫ്രീഡം വേണ്ടേ? ഉം. അതെ. ഉം.
പിന്നെ എല്ലാ വീട്ടിലും ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കങ്ങളൊക്കെ അങ്ങോട്ടും ഉണ്ടാവുമല്ലോ.
അതെ,
ഇപ്പൊ ഞങ്ങൾ തമ്മിലാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ആണെങ്കിലും ഒക്കെ ചെറിയ സൗന്ദര്യ പിണക്കം ഉണ്ടാവും.
അത് എല്ലാ മനുഷ്യന്മാരും തമ്മിൽ ഇപ്പൊ കൂട്ടുകാരാണെങ്കിലും ഉണ്ടാവും, ഇപ്പൊ അച്ഛനും മകനും ആണെങ്കിലും ഉണ്ടാവും, എല്ലാവരും തമ്മിലും ഉണ്ടാവും.
അതെ, എല്ലാവരും തമ്മിൽ അങ്ങോട്ടും ഉണ്ടാവും. പക്ഷെ എന്തൊക്കെ വന്നാലും നമ്മൾ ബ്ലഡ് ആണ് അല്ലെ?
അതെ,
അത് നമ്മുടെ ആ ഒരു ബന്ധത്തിന്റെ ഒരു ഇതെന്ന് വെച്ചാൽ ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും
ഇടി പിടിച്ചാലും നമ്മൾ ജീവിതകാലം മുഴുവൻ അങ്ങനെ ആയിരിക്കില്ലല്ലോ.
അങ്ങനെ ആയിരിക്കില്ല.
അതൊരു ഇത് കഴിയുമ്പോൾ മാറും.
അത് മറക്കാനും പൊറുക്കാനും ഉള്ള ഒരു കഴിവ് ദൈവം തന്നിടത്തോളം കാലം നമ്മൾ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും മറക്കും പൊറുക്കും അതെല്ലാം കൂടും.
അതെ, ആ, അത് തന്നെ.
അപ്പൊ എല്ലാവർക്കും നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പൊ കല്യാണം കഴിഞ്ഞ് മാറി താമസിക്കാൻ ഒരു ഇതുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ഉടനെ മാറുക, അതാണ് എല്ലാവർക്കും നല്ലത്.
അതെ.
എന്റെ വീട്ടില് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഞങ്ങൾ ഇന്റർ കാസ്റ്റ് മാരേജ് ആണ്. ഞാൻ മുസ്ലിമും ചേട്ടൻ ഹിന്ദു ആണ്.
ഹിന്ദുവാണ്.
എന്റെ പൊന്നെ, എനിക്ക് എന്റെ ഏറ്റവും കമന്റ്സ് വരുന്നത് അതാണ് വീഡിയോയിൽ. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ
ചേച്ചി ഹിന്ദുവാണോ?
ക്രിസ്ത്യാനിയാണോ മുസ്ലിമാണോ?
അതാ കുഞ്ഞപ്പൻ പറഞ്ഞ ഹിന്ദി എന്നാണ്. അമ്മേ ഹിന്ദി ആണോ എന്നാണ് അമ്മ എല്ലാരും ചോദിക്കണേന്ന്. ഹിന്ദി എല്ലാരും ചോദിക്കും. എനിക്ക് ഏറ്റവും കൂടുതൽ റിപ്ലൈ പറയാൻ ഇഷ്ടമില്ലാത്തൊരു കാര്യം അതാണ്. പക്ഷെ ഇപ്പൊ എനിക്ക് വലിയ കാര്യമൊന്നുമില്ല അത്.
ആൾക്കാർക്ക് ഇതറിഞ്ഞിട്ട് എന്ത് കിട്ടാനാണോ എന്ന് എനിക്കറിയാൻ പാടില്ല.
അതെ, ഇപ്പോഴത്തെ ചെറിയ പിള്ളേർ വരെ അതറിയാം. എനിക്ക് അതാണ് ഭയങ്കര വിഷമം.
ആ.
പിള്ളേരുടെ മനസ്സിൽ വരെയും ഭയങ്കരമായിട്ട് ഈ ജാതി ജാതി മതം മതം ഭയങ്കരമായിട്ട് ഇതായിട്ട് വരുന്നുണ്ട്.
ഉം.
പക്ഷെ എന്നാ നേരത്തേക്കാളും കൂടുതൽ ഒരുപാട് ഇന്റർകാസ്റ്റ് മാരേജ് ഇപ്പൊ നടക്കുന്നുണ്ടല്ലേ.
നടക്കുന്നുണ്ട്.
ഇന്ന് ഞങ്ങൾക്കൊരു കല്യാണം വിളി ഉണ്ടായിരുന്നു, ഇന്റർകാസ്റ്റ് ആയിരുന്നു, ഹിന്ദു ക്രിസ്ത്യൻ അല്ലേ.
അത് ഇന്റർ കാസ്റ്റ് ആണ് കേസ്. അതെ.
അപ്പൊ അതുകൊണ്ട് ഒരുപാട് ഇപ്പൊ എല്ലാവർക്കും വളരെ ഇതാണ്, എല്ലാരും എല്ലായിടത്തും കോമൺ ആണ്, കുഴപ്പമില്ല.
ആ, ഇപ്പൊ രണ്ട് ഫാമിലിക്കും അത് കുഴപ്പമില്ല എന്നുള്ള രീതിയിലായി.
ഈ ഇറങ്ങി പോണ്ട ആവശ്യം, ഒളിച്ചോടേണ്ട ആവശ്യം, വിളിച്ചിറക്കി കൊണ്ടുവരേണ്ട ആവശ്യമൊക്കെ ഇപ്പൊ കുറഞ്ഞു.
അതെ, ഈ ഒളിച്ചോടല് കൂടുതലും ഒരു ഫാമിലിയുടെ സൈഡിൽ നിന്ന് മാത്രം സപ്പോർട്ടുള്ളൂ, മറ്റേ ഫാമിലി സപ്പോർട്ട് ചെയ്യാത്തപ്പോഴാണ് ആ ഒളിച്ചോട്ടം ഉണ്ടാകുന്നത്.
സമ്മതിക്കുന്നില്ല എന്നാണ്. പിന്നെ ചില കേസിൽ രണ്ട് ഫാമിലി സമ്മതിക്കത്തില്ല, നിങ്ങളായി നിങ്ങളുടെ പാടായി ഇറങ്ങിപ്പോക്കോ ജീവിച്ചോ.
ആ ആ അതെ.
കഴിഞ്ഞ ദിവസം ഒരു വാർത്തയിൽ കണ്ടില്ലേ, ആ പയ്യൻ വീട്ടുകാർ സമ്മതിച്ചില്ല, വീട്ടുകാര് അവന്റെ വീട്ടിൽ കേറ്റില്ല, നിങ്ങൾ കല്യാണം കഴിച്ച് പോയി ജീവിച്ചോ എന്ന് പറഞ്ഞതിനാണ് രാത്രി കല്യാണമൊക്കെ ഉറപ്പിച്ച് അവൻ വാടക വീടെടുത്ത് കല്യാണമൊക്കെ രജിസ്റ്റർ മാരേജ് ഒക്കെ സെറ്റ് ചെയ്ത് എല്ലാം ചെയ്ത് എന്തോ രാത്രി എവിടെയോ പോയതാ.
ഉം. ആ, അതെ അതെ. പോയി ജീവിച്ചു എന്ന് പറഞ്ഞിട്ട്. ഉം.
പിറ്റേ ദിവസം രാവിലെയും കല്യാണം, തലേദിവസം രാത്രി എവിടെയോ പോയപ്പോ വണ്ടി ഇടിച്ച് മരിച്ചു പോയത്.
ഉം.
അപ്പൊ ആ വീട്ടുകാരുടെ അവസ്ഥ ആലോചിച്ച് നോക്കിക്കേ. ചിലവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കല്യാണം കഴിക്കണത് ഭയങ്കര നാണക്കേടാ.
അതെ, എന്തോ വലിയ പാപമാണെന്നുള്ള
മക്കള് മരിച്ചാലും കുഴപ്പമില്ല, ചിലവര് അങ്ങനെയുണ്ട്. ആ, ഈ ചിലവര് അങ്ങനെയുണ്ട്, മക്കളിപ്പോ മരിച്ചു പോയാലും കുഴപ്പമില്ല, മരിച്ചു പോയെങ്കിൽ അയ്യോ മരിച്ചു പോയി അത്രേ ഉള്ളു, അങ്ങനെ വലിയ നാണക്കേടില്ല.
ചത്താലും കുഴപ്പമില്ല. ആ, ചത്താലും കുഴപ്പമില്ല, ഇങ്ങനെ സമ്മതിക്കേല എന്ന് പറയും.
ഇങ്ങനെ കല്യാണം കഴിച്ച് ജീവിച്ചാൽ അത് അവർക്ക് ഭയങ്കര നാണക്കേടാ. പക്ഷെ മരിച്ചു പോയാ മരിച്ചു പോയി അത്രേ ഉള്ളു, കാര്യം കഴിഞ്ഞില്ലേ.
അതെ, ഒരു നാണക്കേടുമില്ല, മരിച്ചു പോയല്ലോ, സന്തോഷമാണ്.
ആ കാര്യം കഴിഞ്ഞ് വലിയ നാണക്കേടില്ല, അതങ്ങനെ സംഭവിച്ചു മരിച്ചു പോയാ ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ.
നാണക്കേട്.
പക്ഷെ ഇങ്ങനെ ജീവിച്ചാ.
അവര് വലിയ അഭിമാനത്തോടെ പറയും, ഓ ഒളിച്ചോടിയില്ലല്ലോ, മരിച്ചു പോയല്ലേ ഉള്ളൂ.
ആ പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാ എല്ലാവർക്കും ഉള്ളൊരു മൈൻഡ് എന്ന് വെച്ചാൽ ഇങ്ങനെ കല്യാണം കഴിച്ചു കഴിയുമ്പോ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ പറ്റി ഇവര് ഇടിച്ച് തല്ലി പിരിഞ്ഞു പോണം, അടിച്ചു പിരിഞ്ഞു പോണം.
അടിച്ച് പിരിയും, അല്ലെങ്കിൽ അടിച്ച് പിരിഞ്ഞ് പോകും. അവര് മുൻകൂട്ടി അവരത് ഉറപ്പിക്കും.
ആ അല്ലെങ്കിൽ ഇങ്ങനെ ആ ഒന്നെങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു വർഷം, അതിൽ കൂടുതൽ ഇങ്ങനത്തെ ഇതൊന്നും പോയേലെന്ന് പറയും.
ഇത് അധികം നാൾ പോകുകയില്ല, അതിനുള്ളിൽ ഇവര് പിരിയും.
പിരിയും ഇങ്ങനെ നോക്കിയിരിക്കും എന്തായി അവരുടെ. ഇങ്ങനെ നമ്മൾ ഈ ഇന്റർകാസ്റ്റ് മാരേജ് കഴിക്കണവരുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കണേന്ന് അറിയാൻ എല്ലാവർക്കും ഭയങ്കര ആകാംക്ഷയായിരിക്കും.
ഭയങ്കര അത് അവർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമാണെങ്കിൽ അത് ഒരു നെഗറ്റീവ് കാര്യമായിരിക്കണം, പോസിറ്റീവ് കാര്യങ്ങളൊന്നും അവരെ സന്തോഷിപ്പിക്കില്ല.
എന്റെ മുഖത്ത് സന്തോഷിപ്പിക്കില്ല. എന്റെ മുഖത്ത് നോക്കി ചോദിച്ചവരുണ്ടല്ലോ ചേ, നിങ്ങൾ ഡിവോഴ്സ് ആകാത്ത എന്താ, എന്താണ് നിങ്ങൾ ഡിവോഴ്സ് ആയില്ലേ ആകും, അതാണ് എന്റെ ആഗ്രഹം.
നിങ്ങൾ എന്താ ഡിവോഴ്സ് ആവാത്തത്? നിങ്ങൾ ഡിവോഴ്സ് ആകൂ.
ആ രീതിയിൽ, അതായത് തമാശ കലർന്ന രീതിയിൽ ചോദിക്കുന്നതാ.
ആ.
പക്ഷെ അതിലൊരു ഇതുണ്ട്, ഒരു വശമുണ്ട്. കാരണം ഒരുപാട് പേര് ഡിവോഴ്സ് ആകോ ഇല്ലയോ എന്ന് നോക്കിയിരിക്കുന്നവരുണ്ട്.
ഉം. അതെ,
അതാണ് അയാൾ എന്നോട് അങ്ങനെ ചോദിച്ചത്.
ഇവരെവിടം വരെ പോകും?
എവിടം വരെ പോകാ? നമ്മള് വാഗമണ്ണി പോയില്ലേ കഴിഞ്ഞ മാസം, ഞങ്ങള് വാഗമൺ വരെ പോയി കേട്ടാ. അപ്പൊ അവരവിടെ നോക്കിയിരിക്കട്ടെ, അവരവിടെ ഇരിക്കത്തേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ പറഞ്ഞ് പറഞ്ഞ് കാട് കയറുന്നു. ആ അപ്പൊ വീട്ടുകാരുമായി പ്രശ്നമുണ്ടോന്നോ?
അവര്
ഒരു പ്രശ്നവും ഇല്ല. എന്റെ വീട്ടുകാരുമായിട്ട്
അതാണ് ഞങ്ങൾ വീട്ടുകാരായിട്ടൊരു പ്രശ്നമുള്ളതുകൊണ്ടല്ല മാറിയത്. വീട്ടുകാരായിട്ടൊരു പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ല. അല്ല, അച്ഛനും അമ്മയും ഇവിടെ 2-3 ദിവസമായിട്ട് ഞങ്ങൾക്ക് വെള്ളം വന്നില്ല, ജപ്പാൻ വെള്ളം വന്നില്ല. ഒരു തുള്ളി കുടിവെള്ളം പിടിച്ച് വെച്ചത് എടുത്തിട്ടാണ് ഞങ്ങൾ ഓരോ കാര്യത്തിന് വരെ ഉപയോഗിച്ചത് കേട്ടാ.
അതെ ഗൈസ്,
അപ്പൊ അച്ഛനും അമ്മയും ഇന്നലെ വരട്ടെ എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞ, അമ്മേ അമ്മേ ഇവിടെ വെള്ളം പോലും ഇല്ല, മൊത്തം തുണിയെല്ലാം കുന്നുകൂടി കിടക്കണം, പാത്രം എല്ലാം കുന്നുകൂടി കിടക്കണം, 2-3
ആർക്ക് ഇപ്പൊ കുടിക്കാൻ പോലും വെള്ളമില്ലാതായി ഇപ്പൊ ഉപയോഗിച്ച് ഉപയോഗിച്ച്. ഇവിടുത്തെ ബോർവെല്ലുണ്ട്, പക്ഷേ ബോർവെല്ലിലെ വെള്ളം കൊള്ളൂല, നമുക്കത് ഉപയോഗിക്കാൻ പറ്റില്ല.
കൊള്ളൂല. അല്ല, ഈ പ്രദേശത്ത് മൊത്തം ജപ്പാൻ വെള്ളം മാത്രമാണ്. ഇപ്പൊ മിക്കയിടത്തും ഈ ബോർവെല്ല് വെള്ളം കുറവായിരിക്കും, കിട്ടുന്ന സ്ഥലം വളരെ കുറവാണ്.
ബോർവെല്ല് നല്ല ശുദ്ധവെള്ളം കിട്ടുന്നില്ല.
അപ്പൊ എന്തുവാ, വെള്ളമില്ല. അപ്പൊ അച്ഛനും അമ്മയും ഇന്നലെ വരാൻ പോയതാണ്. അപ്പൊ ഞാൻ പറഞ്ഞ, അമ്മ ഇന്ന് വാ, ഇന്ന് വെള്ളം വരും. അപ്പൊ എന്റെ എല്ലാ പണിയും കഴിഞ്ഞ് ഞാൻ വീടൊക്കെ നല്ല വൃത്തിയാക്കി ഇട്ടിട്ട് അച്ഛനും അമ്മയും വന്നാ മതി എന്ന് പറഞ്ഞ്.
അതെ,
അപ്പൊ അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഈ ഞങ്ങളിപ്പോ <laughs> ഇതുവരെ വെള്ളം വന്നിട്ടില്ല കേട്ടാ.
പക്ഷെ ഇതുവരെ വെള്ളം വന്നിട്ടില്ല.
അപ്പൊ ഇപ്പൊ ചേട്ടന്റെ വീട്ടിൽ നിന്ന് വളരെ അടുത്താണ് നമ്മൾ ഈ വീട് എടുത്തിരിക്കുന്നത്. ആ കുറെ പേരുടെ സംശയമാണ്, നമ്മള് വാടക വീടാണോ അതോ പണയം വീടാണോ വാങ്ങിച്ചതാണോ എന്നൊക്കെ.
വാങ്ങിച്ചതാണോ
അപ്പൊ നമ്മള് പണയത്തിനെടുത്ത വീടാണ്, അത് ഞാൻ പറഞ്ഞായിരുന്നു. അച്ഛേ, ആ നമ്മുടെ സ്വന്തം വീടല്ല.
വാടകയ്ക്കുമല്ല, വാങ്ങിച്ചതുമല്ല, പണയത്തിന് നമ്മൾ.
പണയം എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് പൈസ അവർക്ക് കൊടുക്കും. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. അവർ ആ പൈസ തിരിച്ചു തരുമ്പോൾ നമ്മൾ ഇവിടുന്ന് മാറിക്കൊടുത്താൽ മതി.
അതെ.
വാടക എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ മാസവും കുറച്ച് കുറച്ച് പൈസ കൊടുക്കും. പക്ഷെ അത് നമുക്ക് തിരിച്ചു കിട്ടൂല വാടകയാണെങ്കിൽ പോകും.
അതെ, അത് നമ്മൾക്ക് കൊടുത്ത പൈസ അത് പോയതാണ്.
പക്ഷെ പണയം അങ്ങനെയല്ല. നമ്മളിപ്പോ ഒരു 3 ലക്ഷം, 5 ലക്ഷം, 10 ലക്ഷം പല, അത് ഓരോ വീടിന്റെ ഒരു ഇതുപോലെ ഇരിക്കും.
അതെ, വീടിന്റെ വലിപ്പവും കാര്യങ്ങളൊക്കെ അനുസരിച്ച്
നല്ല അടിപൊളി വീടൊക്കെ ആണെങ്കിൽ 10 ലക്ഷം 12 ലക്ഷം ഒക്കെ വരും,
പിന്നെ സ്ഥലത്തിന്റെ ലൊക്കേഷന്റെ ഇതനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും.
മാറിക്കൊണ്ടിരിക്കും. ഇപ്പൊ ഇവിടെ
സിറ്റിയൊക്കെ ആണെങ്കിൽ ഈ 5 ലക്ഷം രൂപയ്ക്കൊന്നും കിട്ടില്ല ഒരിക്കലും,
കിട്ടത്തില്ല. അപ്പൊ 3 ലക്ഷത്തിനോ 5 ലക്ഷത്തിനോ ഒന്നും കിട്ടത്തില്ല.
കിട്ടത്തില്ല. ഒരു 10 ലക്ഷത്തിന് മേളിലേക്കായിരിക്കും കൂടുതൽ.
വരും. ഞങ്ങൾ പല വീടും നോക്കിയതാ, അപ്പൊ നല്ല വിലയാണ്. അങ്ങനെ അപ്പൊ ഇത് സെറ്റാക്കി എടുത്തു. അപ്പൊ ഇത് പണയത്തിനാണ് കേട്ടോ. അപ്പൊ എന്റെ ഫ്രണ്ട്സിൽ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, എടി കല്യാണം കഴിഞ്ഞ ഫ്രണ്ട്സ് എന്നോട് ചോദിച്ചിട്ടുണ്ട്, എടി എങ്ങനെയാണ് പണയത്തിന് വീടെടുക്കണത്, ഞങ്ങൾക്ക് ഇതുപോലെ മാറി താമസിക്കാനാണ്.
എങ്ങനെയാണ് പണയത്തിന് വീടെടുക്കുന്നത്?
അപ്പൊ എല്ലാവരും മാറി താമസിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാ.
അതെ ഗൈസ്,
നമ്മളെ പോലെ യൂട്യൂബ് അല്ല, അവർക്ക് വേറെ ജോലിയാണ്. എന്നാലും അവരും എല്ലാവരും മാറി താമസിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഓരോരുത്തരുടെ സാഹചര്യം വെച്ചിട്ടായിരിക്കും അവർക്ക് മാറാൻ പറ്റാത്തത്, അല്ലേ ചേ?
അതെ.
അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാ
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഫ്രീഡം ആവശ്യമുണ്ട്.
അതെ, ഒരു ഫ്രീഡം, ഒരു പ്രൈവസി.
എല്ലായിടത്തും അമ്മമാര് മക്കളെ പോലെ കാണണമെന്നില്ല. ചിലപ്പോൾ മിക്ക അമ്മമാർക്കും അത് പറ്റാറില്ല, മക്കളെ പോലെ മരുമക്കളെ കാണാൻ പറ്റുമെന്നില്ല.
എന്റെ വീട്ടിൽ ആരെയും ഇതുവരെയും കണ്ടിട്ടില്ലെന്ന് വീഡിയോസിൽ. എന്റെ അനിയനെ ഒരു പ്രാവശ്യം കാണിച്ചു, ഏതോ ഒരു വീഡിയോയിൽ എന്റെ അനിയനെ ചെറുതായിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടാ.
അതെ അതെ,
ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട് അവന്റെ എന്തോ ഇതായിട്ട്.
ബർത്ത്ഡേക്ക്.
ആ പിന്നെ എന്റെ വീട്ടിൽ എന്റെ വാപ്പിനെ ഉമ്മിനെ ഒന്നും ഞാൻ ഇതുവരെ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ അവർക്കതൊരു ബുദ്ധിമുട്ടാണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
അതെ,
എന്ന് വെച്ചാൽ എത്രയൊക്കെ നമ്മൾ പ്രോഗ്രസീവായിട്ട് ചിന്തിച്ചാലും അവരൊക്കെ കുറച്ച് പഴയ ആൾക്കാരല്ലേ. അപ്പൊ അവർക്കൊന്നും നമ്മുടെ അത്രയും അങ്ങനെ അവർക്ക് അത്ര അത് ശരിയാണ്.
അവർ ജീവിച്ച രീതി അങ്ങനെ ആയതുകൊണ്ട് അവർക്ക് ഒരിക്കലും അത് മാറാൻ പറ്റില്ല. നമ്മളവരെ നിർബന്ധിക്കുന്നത് ശരിയല്ല. അവർക്ക് താല്പര്യം
പിന്നെ അവരുടെ പ്രൈവസി അല്ലേ, നമ്മള് ഞാൻ വീഡിയോ എടുക്കാൻ വരട്ടെ, നിങ്ങൾ വീഡിയോയിൽ വരുവോ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അതെ നിർബന്ധിക്കാൻ പറ്റില്ല.
നിങ്ങൾ വീഡിയോ വരുമോ വന്നം നിർബന്ധിക്കാൻ നമുക്ക് പറ്റില്ല.
അത് അതെ, ആരെ നമ്മൾ നിർബന്ധിക്കത്തില്ല, ആരെ അനാവശ്യമായി പോയിട്ട് അവരുടെ വീഡിയോ എടുക്കാനും നമ്മൾ ശ്രമിക്കണില്ല.
അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ വരും.
പിന്നെ നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നുള്ളത് അച്ഛേ അത് പറയണോ അച്ഛേ?
ഏറ്റവും വലിയ ആഗ്രഹം ഏതൊരാൾക്കാരെയും പോലെയും ഫസ്റ്റ് നമുക്ക് വീടാണ്.
വീടായിരിക്കും. കാരണം ഞങ്ങളിപ്പോ ഇത് പണയ നമ്മുടെ സ്വന്തം അല്ലല്ലോ,
പണയത്തിന് നമ്മുടെ സ്വന്തം വീട്ടിൽ താമസിക്കണ ഒരു ഫീൽ ഒരു വാടകയ്ക്ക് താമസിച്ചാലും ഒരു പണയത്തിന് താമസിച്ചാലും നമുക്ക് കിട്ടില്ല.
കിട്ടത്തില്ല. അപ്പൊ ഞങ്ങൾക്കൊരു സ്വന്തമായിട്ട് വീട്.
നമ്മുടെ വീടെന്നുള്ളൊരു ഫീല് നമുക്ക് സ്വന്തമായിട്ടുള്ള വീട്ടിൽ താമസിച്ചാൽ മാത്രമേ കിട്ടുള്ളൂ.
ഇതിപ്പോ ഇവിടെ താമസിച്ചാലും എപ്പോഴെങ്കിലും മാറി കൊടുക്കേണ്ടതാണ്, മാറി കൊടുക്കേണ്ടതാണ്,
ആ, മാക്സിമം ഒരു 2 വർഷം അതിനുള്ളിൽ നമ്മളെന്തായാലും ഇവിടുന്ന് മാറണ്ടേ.
മാറേണ്ടി വരും. റീസെന്റ് സെലിബ്രേഷൻസ് അത് ആദ്യം പറഞ്ഞല്ലോ.
വേറൊരു മെയിൻ ഇതുണ്ട്, നമ്മുടെ മാളുക്കുട്ടിയുടെ കല്യാണം വരുന്നുണ്ട് ഗൈസ്.
ആ ആ മാളു, അത് ചേട്ടന്റെ കസിനാണ് കേട്ടോ മാളു. മാളുവിന്റെ കല്യാണം ഏപ്രിലാണ്. അതാണ് ഞങ്ങളുടെ ഈ ബർത്ത്ഡേയും വെഡിങ് ആനിവേഴ്സറി ഒന്നും അല്ല, മാളുവിന്റെ കല്യാണമാണ് വരാൻ പോണതിൽ ഏറ്റവും അടിപൊളി.
അതിനൊക്കെ മുമ്പ്
അത് ഏപ്രിലാണ്, ഏപ്രിൽ 26-നാണ് മാളുവിന്റെ കല്യാണം. അത് ഞങ്ങള് മാക്സിമം വ്ളോഗ് ഇടാ.
മാക്സിമം ഞങ്ങൾ വ്ലോഗ് ഇടാൻ നോക്കുന്നതായിരിക്കും.
അത് ഞങ്ങ ചേട്ടന്റെ ഫാമിലിയില് ഇവരെല്ലാരും ആമ്പിള്ളേരാ, ആകെപ്പാടെ ഒരു പെണ്ണായിട്ട് മാളു മാത്രമേ ഉള്ളൂ.
അതെ, ആകെ പെണ്ണായിട്ട്
അപ്പൊ മാളുവിന്റെ കല്യാണമാണ് ഗൈസ്.
ലിസ്റ്റ് അങ്ങോട്ട് അയച്ചു വിട് കുഞ്ചു.
ആ ഇത് എന്താണ് വീട് മാറിയത് കൊണ്ട് നിങ്ങക്ക് എന്താ ഡിഫറൻസ് തോന്നണേ? ആ വീടും ഈ വീടും തമ്മിലുള്ള ഡിഫറൻസ്?
ഈ വീട്ടിൽ നമുക്ക് അതായത് വീടിൻ്റെ അകത്ത് സ്പേസ് ഉണ്ട്, പക്ഷെ വീടിൻ്റെ പുറത്ത് ഒട്ടും സ്പേസ് ഇല്ല.
സ്പേസ് ഇല്ല, നേരെ ഇറങ്ങുന്ന റോഡാ, ഒരു പൂഴി റോഡാ.
ഉള്ള സ്പേസിൽ നമ്മൾ കാറും ബൈക്കും പാർക്ക് ചെയ്തു, പിന്നെ സ്പേസ് ഇല്ല.
ആ ഉള്ള സ്പേസ് ഇല്ല. ഒരു കാർ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്, ബൈക്ക് അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്, പിന്നെ റോഡ് നേരെ ഇറങ്ങുന്ന റോഡിലേക്കാ.
പിന്നെ ഉള്ളത് റോഡാണ്. പക്ഷെ നമ്മുടെ എൻ്റെ വീട്ടിൽ അതുപോലെ അല്ലായിരുന്നു. അവിടെ നിറച്ച് സ്ഥലമുണ്ടായിരുന്നു.
കുറേ സ്ഥലം, കുളം,
അതായത് നമുക്ക് കുളമുണ്ടായിരുന്നു, ഫ്രണ്ടിൽ മീനുകൾ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
കുറെ മീനുകൾ ഉണ്ടായിരുന്നു. അപ്പൊ
വീഡിയോ കാണുന്നവർക്ക് അറിയാലോ അതൊക്കെ.
kunjappan ഓടി നടന്ന് കളിക്കാൻ മുറ്റത്ത് നിറയെ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു.
അതെ, കളിക്കാൻ സ്ഥലമുണ്ടായിരുന്നു.
നമുക്ക് സ്ഥലം ഉണ്ടായിരുന്നു അവിടെ. ഇവിടെ ഒട്ടും സ്ഥലമില്ല. പക്ഷെ അവിടെ അകത്ത് സ്ഥലക്കുറവാണ്, ഇവിടെ അകത്ത് നമുക്കിപ്പൊ സ്ഥലമുണ്ട്,
ഇപ്പം ലാവിഷ് സ്ഥലമുണ്ട്. കാരണം നമ്മൾ 3 പേര് മാത്രം ഉള്ളതുകൊണ്ടിട്ടാണ്.
ഉള്ളോണ്ടിട്ട് അങ്ങനെയുള്ള ഒരു വ്യത്യാസം. പിന്നെ പോർച്ച്, വണ്ടി ഇടാൻ നമുക്ക് ചേട്ടന്റെ വീട്ടിൽ പോർച്ചുണ്ട്, ഇവിടെ കാർ പോർച്ച് ഒന്നുമില്ല.
അവിടെ പോർച്ചുണ്ട്, ഇവിടെ കാർ പോർച്ചോ കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ വേറെ എന്താ വ്യത്യാസം? പിന്നെ എനിക്ക് ഏറ്റവും ഒരു ഡ്രോബാക്ക് ആയിട്ട് തോന്നിയെന്ന് വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞ് എനിക്ക് ഭയങ്കര ജലദോഷവും തുമ്മലാണ്. എനിക്ക് തോന്നുന്നു ഈ തണുപ്പ്
ആ, ഇവിടെ ഇത്തിരി ഇവിടുത്തെ മണ്ണിൽ പൊടി കൂടുതലാണ്. നമ്മുടെ അവിടുത്തെ മണ്ണിൽ അധികം പൊടിയില്ല, എപ്പോഴും ഈർപ്പാണ്.
ഈർപ്പാണ് ഇവിടെ. അല്ല, തുമ്മലും ജലദോഷവും വരാൻ കാരണം പൊടിയുടെയാണ് അച്ഛാ, ഈ തണുപ്പിന്റെ അല്ലേ?
പൊടിയുടെ അല്ല, ആ തണുപ്പ് ഇവിടെ അവിടത്തേലും മരങ്ങൾ കുറവാണ്.
ഉഫ്, ഭയങ്കര തണുപ്പ്,
പക്ഷെ ഇവിടെയാണ് അവിടത്തേലും തണുപ്പ് കൂടുതൽ.
ഭയങ്കര തണുപ്പാണ് ഇവിടെ. നമ്മൾ രാവിലേക്ക് എണീറ്റ് പൈപ്പ്
തണുപ്പെന്ന് പറഞ്ഞാൽ കാറ്റ് എപ്പോഴും നല്ല കാറ്റാണ് ഇവിടെ. അത് കാരണമാണ് തോന്നുന്നു ഇത്രയും തണുപ്പ്.
തണുപ്പ്, പൈപ്പൊക്കെ രാവിലെ എണീറ്റ് തുറക്കുമ്പോ ഫ്രീസറിൽ വെച്ച പോലത്തെ വെള്ളമാണ്. ഇവിടെ ഭയങ്കര തണുപ്പാണ്.
പിന്നെ പൊടിയുണ്ട് കേട്ടോ. മഴ മാറിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് നല്ല പൊടിയാണ് ഇവിടുത്തെ മണ്ണിൽ.
നല്ല പൊടിയുണ്ട് ഇവിടെ. ഒരു ചേട്ടന്റെ വീടുമായിട്ട് ഒരു 2 കിലോമീറ്റർ തൊട്ടടുത്താ. ഞങ്ങൾ ബൈക്കിന് പോയാൽ 3 മിനിറ്റ്.
ആ, 3 കിലോമീറ്റർ മാക്സിമം.
ആ പോകാനുള്ള സമയം എത്ര വേണം?
ആ, പോകാൻ ഒരു 5 മിനിറ്റ് താഴെ മതി.
5 മിനിറ്റ് വേണം. 5 മിനിറ്റ് വേണ്ട, ചേട്ടന്റെ വീട്ടിൽ ബൈക്കിന് പോകാൻ 5 മിനിറ്റ് ഒന്നും വേണ്ട. അത്ര അടുത്താണ് നമ്മൾ ഈ വീട് എടുത്തിരിക്കുന്നത്. അതായത് എന്റെ വീട്ടിലേക്കും
പക്ഷേ ഈ ഒരു ഗ്യാപ്പിൽ തന്നെ അത്രയും ഡിഫറൻസ് ഉണ്ട് ക്ലൈമറ്റിന്.
ക്ലൈമറ്റിന് ഈ ഞങ്ങൾ 6 മാസമായി കറക്റ്റ് ഈ വീട്ടിലേക്ക് വന്നിട്ട്. അപ്പൊ എന്റെ വീട്ടിലേക്കും ചേട്ടന്റെ വീട്ടിലേക്കും രണ്ടിടത്തേക്കും നമുക്ക് വേഗം പോയിട്ട് വരാൻ പറ്റുന്ന പോലത്തെ ഒരു വീടേ എടുക്കുള്ളൂ.
അതെ, ഒരു ഡിസ്റ്റൻസ് ആണ്. അതെ, കുഞ്ഞപ്പൻ്റെ സ്കൂളിലേക്കും ഞങ്ങളുടെ വീടുകളിലേക്കും പോകാൻ അധികം ദൂരമില്ലാത്തൊരു സ്ഥലം നോക്കിയാണ് നമ്മൾ ഈ വീടെടുത്തത്.
വീടെടുത്തത്. ഞങ്ങൾ പല പല വീടും പോയി നോക്കി. അയ്യോ വലിയ കോമഡിയൊക്കെയാണ് ഓരോ വീട്ടിലും പോയിട്ട്. അതൊന്നും വന്നിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ എന്റെ പൊന്നെ.
അതെ അതെ.
ഓണർ താമസിക്കുന്ന വീട്, മുകളിൽ ഓണർ ഉണ്ടായിരിക്കും, താഴെ നമ്മള്,
താഴെ, അതായത് 2 ഫ്ലോറിൽ മേളിലെ ഓണറും താഴെ നമ്മൾ അങ്ങനെ
അതൊന്നും ശരിയാവത്തില്ലല്ലോ. ഓണറുള്ള വീട്ടിൽ താമസിക്കരുത് ആരും ഒരിക്കലും, അതാണ് നല്ലത്. അത് ഓരോരുത്തരുടെ അനുഭവം നമുക്ക് പറഞ്ഞ അറിവാണ് കേട്ടോ. അപ്പൊ ഇത് കുഴപ്പമൊന്നുമില്ല. Next baby, next baby. ഓ
next baby നമ്മളിതുവരെ ചിന്തിച്ചില്ല guys. കാരണം നമ്മളൊന്നും സെറ്റിൽ ആവാതെ ഇനി ഒരു ബേബീനെയും കൂടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര പാടായിരിക്കും.
പാടാണ്.
ആ ബേബിക്കും കുറച്ച് കഷ്ടപ്പാടായിരിക്കും.
അതെ, നമുക്ക് കൊടുക്കാൻ പറ്റണ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യം.
അതെനിക്ക് സ്വന്തമായിട്ടൊരു വീട് വെച്ചിട്ട് അങ്ങോട്ട് ആ ഒരു പുതിയ ബേബീനെ വേണമെന്നുണ്ട്.
ആ ചേട്ടന് അങ്ങനെ ചേട്ടന് ഭയങ്കര ആഗ്രഹമുണ്ട് നമുക്ക് സ്വന്തമായിട്ടൊരു വീട് വെച്ചിട്ടൊരു ബേബി മതിയെന്ന്. പക്ഷെ നമുക്ക് എപ്പോഴാണ് സ്വന്തമായിട്ട് വീട് വെക്കാൻ പറ്റണേന്ന് ഞങ്ങൾക്ക് അറിയില്ല.
അത് ഓരോരുത്തർക്കും ഓരോ ടൈമുണ്ട്. ആ ടൈം ആകുമ്പോൾ കറക്റ്റായിട്ട് നടക്കും.
ആ സത്യമാണ്. അത് ഞങ്ങൾക്ക് ഭയങ്കര വിശ്വാസമുള്ള, നമ്മൾ കയ്യിൽ കാശ് വെച്ചോണ്ടിരുന്നാൽ പോലും ചില കാര്യങ്ങൾ നമുക്ക് പറ്റത്തില്ല.
നടക്കൂല,
കല്യാണം പണ്ടുള്ളവർ പറയും, ഈ കല്യാണത്തിന് മുമ്പ് തന്നെ പെൺപിള്ളേർക്ക് സ്വർണ്ണമൊക്കെ വാങ്ങിച്ചു വെച്ചാൽ കല്യാണം നടക്കാൻ താമസിക്കുമെന്ന്.
കാര്യങ്ങൾ നടക്കൂല.
സത്യമുള്ള കാര്യമാണ് അത്, സത്യമുള്ള കാര്യമാണ്. ഒന്നുമില്ലാത്ത ഒരു ഗ്രാം പോലും എടുക്കാനില്ലാത്ത പെൺപിള്ളേര് വരെയും പെട്ടെന്ന് കല്യാണം നടക്കും.
അതെ, അതൊക്കെ ആ സമയമാകുമ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ വരും.
പക്ഷെ വരും. അത് ഓരോരുത്തരുടെ ഒരു ഭാഗ്യം എന്നൊക്കെ പറയാം നമുക്കല്ലേ.
ഓരോരുത്തരുടെ സമയം.
അതെ, ഇപ്പൊ ഞങ്ങള് ഇത്ര പെട്ടെന്ന് ഞങ്ങൾക്ക് ഈ വീട് സെറ്റായി കിട്ടും, ഞങ്ങൾക്ക് ഇങ്ങോട്ട് മാറാൻ പറ്റുമെന്നൊന്നും ഞങ്ങള് വിചാരിച്ചില്ല.
അത് എത്രയും പെട്ടെന്ന് മാറുന്നു ഞാനും വിചാരിച്ചു. ഞങ്ങൾ നോക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ഇത്ര പെട്ടെന്നെല്ലാം പടം നമ്മൾ ചിന്തിക്കാത്തത്ര സ്പീഡിലാണ് കാര്യങ്ങൾ നടന്നത്.
പടപട ചടപടേന്നായി സ്പീഡിലാണ് കാര്യങ്ങൾ നടന്നത്. അതുപോലെ ഇപ്പൊ വീട് വെക്കാൻ ഞങ്ങള് സേവ് ചെയ്ത് കുറച്ച് കുറച്ചായിട്ടൊക്കെ സേവ് ചെയ്ത് വെക്കുന്നുണ്ട് വീട് വെക്കാൻ വേണ്ടി. പക്ഷെ നമുക്ക് സ്ഥലമില്ല.
സ്ഥലമില്ല.
അപ്പൊ എനിക്കും സ്വന്തമായിട്ട് എന്റെ പേരിലും ഒന്നുമില്ല, ചേട്ടനും സ്വന്തമായിട്ട് ചേട്ടനും സ്ഥലമൊന്നുമില്ല.
നമ്മളിപ്പോൾ സേവ് ചെയ്യണ പൈസ അതിനുവേണ്ടി മാത്രമേ പറ്റുള്ളൂ. ചിലപ്പോൾ സ്ഥലം വാങ്ങിക്കാൻ മാത്രമേ പറ്റുള്ളൂ.
ആയിപ്പോവും. അതായത്
പിന്നെയും നമ്മൾ സേവ് ചെയ്യണം, വീട് വെക്കാൻ വേണ്ടിയിട്ട് സേവ് ചെയ്യണം.
അതെ, ആ ആ ഒരുപാട് വർഷം എന്ന് വെച്ചാ ഇപ്പൊ നമ്മൾ സേവ് ചെയ്തേക്കണ പൈസ എവിടുന്ന് എവിടുന്നെങ്കിലൊക്കെ ലോൺ എടുത്ത എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മള് ചിട്ടി പിടിച്ചൊക്കെ നമ്മൾ ഒരു സ്ഥലം വാങ്ങിച്ചെന്ന് വിചാരിക്കും, സ്വന്തമായിട്ട് വാങ്ങിച്ച്.
അപ്പോൾ ഒരുപാട് വർഷങ്ങളാവും. ആ ചിട്ടി പിടിച്ചും അങ്ങനെ ഇങ്ങനെയൊക്കെ
പിന്നെ അതിലൊരു വീട് ഉണ്ടാക്കിയെടുക്കാൻ പിന്നെ ഒന്നേന്ന് പിന്നെയും തുടങ്ങണം, പൈസ ഉണ്ടാക്കാൻ തുടങ്ങണം വന്ന അപ്പൊ
പിന്നെ നമ്മൾ അടുത്ത ചിട്ടി പിടിച്ചും കൂട്ടിയും അപ്പോഴേക്കും പിന്നെയും കുറച്ചുകൂടി വർഷങ്ങൾ തള്ളി തള്ളി പോകും.
പോകും. അപ്പൊ വേഗം വീട് വെക്കണമെങ്കിൽ ഇപ്പൊ ചേട്ടന്റെ വീട്ടിൽ നിന്ന് ചേട്ടൻ എന്തെങ്കിലും സ്ഥലമൊക്കെ കിട്ടുവാണെങ്കിൽ ഞങ്ങൾക്ക് വേഗം വീട് വെച്ചൊക്കെ തുടങ്ങായിരുന്നു, കുറച്ചെങ്കിലും ഒക്കെ ആക്കി വെക്കായിരുന്നു, തുടങ്ങി വെക്കായിരുന്നു.
അതെ അതെ, എന്തെങ്കിലുമൊക്കെ നമുക്ക് തുടങ്ങി വെക്കാം.
അപ്പൊ ഞങ്ങൾ അതിന്റെ ഒരു ഇതിലാണ്. അപ്പൊ നമുക്ക് നോക്കാം, അല്ലെങ്കിൽ
അപ്പോൾ എൻ്റെ പേരിൽ സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞങ്ങൾ ഈ പണയത്തിൽ മാറില്ല. കാരണം ഞങ്ങൾ അവിടെ ആ സ്ഥലത്ത് ഇപ്പോൾ പണയത്തിന് വീടെടുത്ത പൈസക്ക് ഞങ്ങൾക്കൊരു വീട് പണി തുടങ്ങി വെക്കാം.
അതെ, ഇപ്പൊ ഈ പണയത്തിന് ഇവർക്ക് കൊടുത്ത പൈസ ഉണ്ടായിരുന്നെങ്കിൽ, ചേട്ടന്റെ പേരിൽ ഓൾറെഡി വല്ല സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങള് വീട് പണി തുടങ്ങി ഇപ്പൊ പകുതിയെങ്കിലും ആയേനെ ഗൈസ്.
സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അവിടെ ഒരു വീട് പണി തുടങ്ങാമായിരുന്നു.
പക്ഷെ നമുക്ക് അതിനുള്ള ഭാഗ്യം അത് വരുമല്ലേ, അത് പയ്യെ നമുക്ക് എന്തെങ്കിലും ശരിയാകും.
അതിനുള്ള ഭാഗ്യം. എല്ലാം ശരിയാവും.
ആ എന്നെ കൊണ്ട് ചെയ്യിക്കാൻ ആഗ്രഹമുള്ള കാര്യം, ഞാൻ ചെയ്യണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുള്ള ഒരു കാര്യം,
നീ എന്ത് ചെയ്യാ?
ഒരു കമന്റ് വന്നതാ, മര്യാദക്ക് പറ മനുഷ്യ, ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള കാര്യം.
ആ നീ ചെയ്യണം, മുടി സ്ട്രൈറ്റ് ചെയ്യണം.
ആ ചേട്ടന് ഭയങ്കര ആഗ്രഹമാണ് എന്റെ ഈ മുടി സ്ട്രൈറ്റ് ചെയ്യണം. പക്ഷെ എനിക്ക് ഭയങ്കര,
ആ ഗൈസ് എപ്പോഴും പരാതി, മുടി ഈരിട്ടിരിക്കണ്ട, മുടി ഈരിട്ടിരിക്കണ്ട.
എന്റെ കണ്ടില്ലേ ഇങ്ങനെ ഒരു, പക്ഷെ എനിക്ക് സ്ട്രൈറ്റ് ചെയ്യാൻ ഭയങ്കര പേടിയാണ്.
അപ്പം ഞാൻ പറയും സ്ട്രൈറ്റ് ചെയ്. അപ്പോഴേക്കും നല്ലതാകുമോ സ്ട്രൈറ്റ് ചെയ്താ, മുടി കൊഴിയുമോ, നല്ലോണം അറിയാവുന്ന ആൾക്കാർ ചെയ്താലല്ലേ ശരിയാവുള്ളൂ.
എനിക്ക്
ആരാണ് നല്ലോണം ചെയ്യണത്?
അല്ലല്ല, എന്റെ ഏറ്റവും അതൊക്കെ തന്നെ. എന്നാലും എന്റെ ഏറ്റവും പേടി മുടി കൊഴിയുക എന്നുള്ള.
ഡൗട്ടാണ്. മുടി കൊഴിയോ?
കാരണം ഇച്ചിരിയെങ്കിൽ ഇച്ചിരി തലയിൽ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
മുടി
അപ്പൊ പിന്നെ എന്തായിരുന്നു, പിന്നെ വേറൊരു മെയിൻ സാധനം മൂക്ക് കുത്താൻ.
ആ മൂക്കുത്തി
ചേട്ടൻ എന്നെ എപ്പോഴും നിർബന്ധിക്കണ ആരെയാണ് മൂക്ക് കുത്താൻ. പക്ഷെ എനിക്ക്
നിർബന്ധിച്ച് നിർബന്ധിച്ച് ഞാൻ കാതുകുത്തി.
അത് തന്നെ എപ്പോഴും നിർബന്ധേ. ചേട്ടൻ ഒരു കാത് കുത്തി കേട്ടാ.
പിടിക്കല്ലേ പിടിക്കല്ലേ, ഇന്നലെ കുത്തിയുള്ളൂ ഫ്രഷാ.
ഇന്നലെ കുത്തിയുള്ളൂ, ഫ്രഷ് ആയിട്ട് കുത്തിപ്പിച്ചോണ്ട്. സെക്കൻഡ് കുത്തടി, മൂക്ക് കുത്തടി. എനിക്ക് അങ്ങനെ സെക്കൻഡ് കുത്താനും മൂക്ക് കുത്താനൊന്നും ഇഷ്ടമില്ല. അതുകൊണ്ടാണ്
ഇഷ്ടില്ലാത്തല്ല, വേദന പേടിയായിട്ടാ.
എനിക്ക് ഭയങ്കര പേടിയാണ് കുത്താൻ വേണ്ടി.
ഞാൻ കുത്തിയിട്ടുള്ള ഷോർട്സ് നിങ്ങൾ വരും കാണണം. ഞാൻ
എനിക്ക് ചേട്ടൻ കുത്തിയിട്ട് ഉച്ച സമയത്താണ് ഞങ്ങൾ കുത്തിയത്. അതുകൊണ്ട് ചെറുതായിട്ട് ചോര പൊടിഞ്ഞു. ഈ ഉച്ചക്കൊക്കെ കാത് കുത്തിയാ ചോര വരും. എനിക്ക് തലകറക്കാണാ.
ഉച്ചക്കൊക്കെ കാത് കുത്തിയാൽ മാത്രമല്ല, എവിടെയെങ്കിലും പൊട്ടിയാലും നല്ല രീതിക്ക് ചോര വരും. ചെറിയ പൊട്ടനാളെ പോലും നല്ലോണം ചോര വരും ഉച്ചക്കൊക്കെ ആണെങ്കിൽ.
ഉച്ചക്കാണെങ്കിൽ. അപ്പൊ എനിക്ക് ഭയങ്കര ടെൻഷനായി പോയി ചോരയായിട്ട്. ചേട്ടനാണെങ്കിൽ ചിരിച്ചോണ്ടിരിപ്പുണ്ട്. ചേട്ടൻ ഒരു വേദന ഇല്ലായിരുന്നു, പക്ഷെ എനിക്കാണ് വേദന മുഴുവൻ വന്നത്. Advice to women and men. കല്യാണം കഴിക്കാൻ പോകുന്ന ആൾക്കാർക്കുള്ള എന്തെങ്കിലും അഡ്വൈസ് ഉണ്ടെങ്കിൽ പറയാൻ.
നിങ്ങൾ നല്ലപോലെ മനസ്സിലാക്കിയിട്ട് മാത്രം കല്യാണം കഴിക്കുക.
ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ ചേ, കല്യാണം വേണമെങ്കിൽ കഴിച്ചാ മതി, നിർബന്ധമൊന്നുമില്ല അല്ലേ?
അതെ, പറ്റുമെങ്കിൽ കഴിച്ചാൽ മതി.
അതെ, വേണമെങ്കിൽ കഴിച്ചാ മതി, കല്യാണം കഴിച്ചേ പറ്റുള്ളൂ.
ആരും നിർബന്ധിച്ചിട്ട് കല്യാണം കഴിക്കരുത്.
കഴിക്കരുത്, അത് തനിയെ തന്നെ പോകും. അങ്ങനെയൊക്കെ കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തോന്നണം കല്യാണം കഴിക്കാറായി.
അതെ, രണ്ടുപേർക്കും തോന്നണം.
പിന്നെ പൈസ ഇല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ നിൽക്കണ്ട ഇന്നത്തെ കാലത്ത്.
അതെ, പൈസ ഇല്ലെങ്കിൽ പ്രശ്നം.
അയ്യോ അതെന്താ, ഞങ്ങൾക്ക് ക്യാഷ് ഉണ്ടായിട്ടാണ് കല്യാണം കഴിച്ചത്. ഞാൻ ഉള്ള കാര്യം പറയണാണ്. എന്തിനാ ഇന്നത്തെ കാലത്ത് ജീവിക്കണമെങ്കിൽ പൈസ വേണം മക്കളെ, നല്ല പൈസ വേണം.
പൈസ ഇല്ലാണ്ടൊന്നും നടക്കില്ല,
പൈസ ഇല്ലാണ്ട് നമുക്ക് ഒന്നും നടക്കൂല. നമുക്ക് ആരുടെ മുമ്പിൽ ഒരു വില ഉണ്ടാവൂല, അല്ലേ?
പാടായിരിക്കും. അതെ അതെ, പൈസ ഇല്ലെങ്കിൽ ആരുടെ മുമ്പിൽ ഒരു പട്ടി വില പോലും ഇല്ല.
ഒരു പട്ടി വില പോലും ഉണ്ടാവൂല. നമുക്ക് കുറച്ചെങ്കിലും
പൈസ ഉണ്ടെങ്കിൽ നമ്മളെ എന്താ നമ്മളറിയാത്ത ആൾക്കാർ വരുമ്പോൾ നമ്മളൊന്ന് ബഹുമാനിക്കും.
ബഹുമാനിക്കും. അതെ, അതാണ് ഞാൻ പറഞ്ഞത്. എന്തുവാ അത് മറ്റേ ഒരു ഇത് പറല്ലേ, പൈസ ഉണ്ടെങ്കിൽ, പൈസ ഇല്ലെങ്കിൽ നമ്മളോട് എല്ലാരും who are you എന്ന് ചോദിക്കും. പൈസ ഉണ്ടെങ്കിൽ how are you എന്ന് ചോദിക്കുമെന്ന്.
Wow, nice.
How are you, പൈസ ഉണ്ടെങ്കിൽ നമ്മളോട് എല്ലാരും how are you, സുഖാണോ എന്ന് ചോദിക്കും. ഇല്ലെങ്കിൽ who are you, താൻ ആരാ എന്നുള്ള രീതി.
നീ ആരാടാ?
എന്താ അത് ഞാൻ അങ്ങനെ ഇതാക്കി പറഞ്ഞതല്ല കേട്ടോ. അത് നിങ്ങളൊന്നും പിള്ളേരാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ.
ഏയ് കുറച്ച് പേരാണെങ്കിലും അതൊക്കെ ചിലപ്പോൾ ഫേസ് ചെയ്തിട്ടുണ്ടാവും അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ.
സിറ്റുവേഷൻ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട്, എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട്.
അതെ,
ഇപ്പൊ അസുഖങ്ങൾ ഏറ്റവും കൂടുതൽ നമുക്ക് പൈസ ചെലവാകുന്നത് അസുഖങ്ങൾക്കാണ്.
അസുഖങ്ങളുടെ കാര്യം ഒന്നും പറയാൻ പറ്റില്ല.
ഇപ്പൊ നമ്മുടെ ഫാമിലിയില്
ഇപ്പോഴത്തെ കാലത്ത് പ്രായഭേദമന്യാണ് അസുഖങ്ങൾ വരുന്നത്.
അസുഖങ്ങൾ വലിയ 60 70 80 വയസ്സാവേണ്ട കാര്യമൊന്നുമില്ല,
പണ്ടൊക്കെ പ്രായ ആൾക്കാർക്ക് വന്നുകൊണ്ടിരുന്ന അസുഖം ഇപ്പൊ പിള്ളേർക്ക് മുതലുണ്ട്
പിള്ളേർക്ക് വരെ വരുന്നു. ഇപ്പൊ നമ്മുടെ ഫാമിലി തന്നെ എടുത്തു നോക്കി എന്തോരം പേർക്ക് വളരെ മാരകമായ അസുഖങ്ങളുള്ള ആൾക്കാരുണ്ട്, ചെറിയവര് വരെ ഉണ്ട്.
അസുഖങ്ങളാണ് വരുന്നത്. അത് വലിയവർ തൊട്ട് ചെറിയവർ വരെയുണ്ട്.
അതുകൊണ്ട് എനിക്ക് അതൊക്കെ ഓർക്കുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാത്തിനും നമുക്ക് പൈസ വേണം. അപ്പൊ ഞാൻ പറയണത്
അതെ, മനുഷ്യരെ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുത്തുന്നതും വിഷമിപ്പിക്കുന്നതും ഈ അസുഖങ്ങളാണ്.
അസുഖങ്ങളാണ്. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അച്ഛന്മാര് ജോലിക്ക് പോകുന്നു, വീട്ടിലെ എല്ലാ കാശിന്റെ കാര്യവും, ഇപ്പൊ ഒരു കല്യാണം വിളിച്ചാൽ കാശ് കൊണ്ട് കൊടുക്കണതും, വീട്ടിൽ ആർക്ക് രോഗം വന്നാലും വീട്ടിലെ സർവ്വ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ ഫിനാൻഷ്യൽ മാറ്റേഴ്സ് എല്ലാം അച്ഛന്മാരാണ് നോക്കണത്.
അതെ,
അമ്മമാരെന്ത് ചെയ്യും? ഈ അച്ഛൻ കൊണ്ടുവന്ന് കൊടുക്കുന്ന കാശ് മാനേജ് ചെയ്യും. ഒരു കല്യാണം വിളിച്ചാൽ അവിടെ എത്ര കൊടുക്കണം എന്ന് ചിലപ്പോ അമ്മയായിരിക്കും തീരുമാനിക്കണം.
മാനേജ് ചെയ്ത് വീട്ടിലെ കാര്യങ്ങൾ,
കുഞ്ഞുങ്ങളുടെ കാര്യം, പഠിപ്പിക്കുന്ന കാര്യം, അവരുടെ PTA മീറ്റിങ്ങിന് പോണ കാര്യം, വീട്ടില് ഫുഡ് ഉണ്ടാക്കുന്ന, അടുക്കള കിടക്കുന്ന, ക്ലീനിങ്, സകല കാര്യം അമ്മമാര് ചെയ്യും.
വീട്ടിലെ ഫുഡിൻ്റെ കാര്യം, ക്ലീനിങ്ങിൻ്റെ കാര്യം.
അച്ഛന്മാര് പൈസയുടെ കാര്യം ചെയ്യും. അച്ഛന്മാര് പണിക്ക് പോയില്ലെങ്കിൽ വീട്ടില് പട്ടിണിയാവും. അമ്മമാര് വീട്ടിലെ കാര്യം നോക്കിയില്ലെങ്കിൽ വീട് അധോഗതിയാവും. അപ്പൊ രണ്ടുപേരും അങ്ങനെയാ. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്നെന്ന് പറഞ്ഞാ
രണ്ടുപേരും വർക്ക് ജോലി ചെയ്യുന്നുണ്ട്, രണ്ടുപേരും സമ്പാദിക്കുന്നുണ്ട്.
രണ്ടുപേരും ഒരുപോലെ സമ്പാദിക്കണം. ഒരാൾ മാത്രം വീട്ടിൽ കിടന്ന് അടുക്കളയിൽ കിടന്ന് പിള്ളേരുടെ കാര്യവും അടുക്കള കാര്യവും നോക്കി കഷ്ടപ്പെടരുത്. അമ്മമാരും ജോലിക്ക്, പെണ്ണുങ്ങളും കാശുണ്ടാക്കണം, ആണുങ്ങളും കാശുണ്ടാക്കണം. അതാ ഇന്നത്തെ കാലം അങ്ങനെയാണ്. രണ്ടുപേരും എന്നാലേ രണ്ടുപേർക്കും ഒരേ വില ഉണ്ടാവുള്ളൂ. മനസ്സിലായില്ലേ? പിന്നെന്ന് പറഞ്ഞാൽ വീട്ടുജോലിയും രണ്ട് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കല്യാണം കഴിച്ചാൽ മതി.
രണ്ടുപേരും തുല്യമായിട്ട് ചെയ്യണം.
ഇപ്പൊ എനിക്ക് ആമ്പിള്ളേരോട് പറയാനുള്ള കാര്യമാണ്, നിങ്ങൾക്ക് ഒരു പ്രായം വരെ അച്ഛനും അമ്മയും തന്നെ, അമ്മ തന്നെ ഉണ്ടാക്കി തരുന്നു, അമ്മ തന്നെ തുണി കഴുകി തന്നു, അമ്മ തന്നെ വായിൽ വെച്ച് ഊട്ടി കുഴച്ച് വരെ അമ്മ തന്നെ പിള്ളേരുണ്ടായിരിക്കും, അങ്ങനെ തരുന്നു. എല്ലാം നമുക്ക് ബെഡ്റൂമിൽ കൊണ്ടുവന്ന് ഫുഡ് കൊടുക്കണ പിള്ളേർ വരെ ഉണ്ട്. അച്ഛനും അമ്മയും ബെഡ്റൂമിൽ കൊണ്ട് അമ്മ കൊണ്ടുപോയി ബെഡ്റൂമിൽ കട്ടിലെ വെച്ച് കൊടുത്താലേ തിന്നുള്ളൂ എന്നുള്ള ആൾക്കാർ. അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണ ആമ്പിള്ളേരുണ്ട്. അവര് നിങ്ങൾക്ക് കല്യാണം കഴിക്കണമെങ്കിൽ നിങ്ങൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചോ, പക്ഷേ നിങ്ങളുടെ ഭാര്യയും അതുപോലെ ചെയ്തു തരുമെന്ന് വിചാരിച്ച് നിങ്ങൾ കല്യാണം കഴിക്കണ്ട, കഴിക്കാൻ നിൽക്കരുത്.
അതെ,
കാരണം ഭാര്യ വേറൊരു വീട്ടിൽ വന്ന പെണ്ണാ, നിങ്ങളുടെ അമ്മയല്ല എല്ലാം കൊണ്ടുവന്ന് മുമ്പിൽ വെച്ച് തരാൻ.
അത് നിങ്ങളുടെ പ്രായമുള്ള നിങ്ങളുടെ അതേ മെന്റാലിറ്റി ഉള്ള ഒരാളല്ലേ.
നിങ്ങളുടെ അതേ പ്രായമല്ലേ, 2-ഓ 3-ഓ വയസ്സ്, 5-ഓ 6-ഓ വയസ്സ് നിങ്ങളുടെ പാർട്ട്ണറാണ്. ഈ 6 മാസം കൊണ്ട് ഏറ്റവും വലിയൊരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ വരെ രണ്ടുപേരും ഷെയർ ചെയ്താ ചെയ്യുന്നത്.
അതെ അതെ.
അത് പറയാൻ ഒരു മടിയും ഇല്ല. ഇപ്പൊ ഞാൻ ക്ലീൻ ചെയ്യുവാണെങ്കിൽ ചേട്ടൻ എന്തെങ്കിലും എനിക്ക് പാത്രമൊക്കെ കഴുകി തരും. പിന്നെ എന്താ
കുക്ക് ചെയ്യണമെങ്കിലും വെജിറ്റബിൾ കട്ട് ചെയ്യാനാണെങ്കിലും, അല്ലെങ്കിൽ ഞാൻ ഒന്നെങ്കിൽ ഇവള് വെജിറ്റബിൾ കട്ട് ചെയ്യും, ഞാൻ കുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ വെജിറ്റബിൾ കട്ട് ചെയ്യും, ഇവള് കുക്ക് ചെയ്യും.
എല്ലാ കാര്യവും. ഇപ്പൊ ഇത് നിന്റെ ജോലി, ഇത് എന്റെ ജോലി, അങ്ങനെയൊന്നുമില്ല.
അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത് പഠിക്കുന്നത് നല്ലതാണ്.
അതെ,
ഇപ്പോൾ ഇവൾക്ക് പാടില്ലാതെ വന്നാൽ ഞാൻ പട്ടിണിയായി പോവില്ലേ, എനിക്കതൊന്നും അറിയില്ലെങ്കിൽ.
അതാണ്.
ഇവൾക്ക് പാടില്ലാതെ ഒന്ന് കിടന്നൊരു ദിവസം, അന്നത്തെ ദിവസം പട്ടിണിയായി പോവില്ലേ.
അല്ല, ഇപ്പൊ എനിക്കൊരു 2-3 മാസത്തേക്ക് ഒന്ന് ഫുഡ് ഉണ്ടാക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ 3 മാസവും പുറത്തുനിന്ന് കഴിക്കുവോ?
ആ പറ്റിയാണെങ്കിൽ ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ഇവള് ആ കുഞ്ഞിനെ നോക്കണം. അപ്പോൾ വീട്ടിലെ കാര്യങ്ങൾ ആര് നോക്കും?
ആര് നോക്കും? ഇപ്പൊ ഒരു കുഞ്ഞു കൂടി ഉണ്ടായാൽ എന്ത് ചെയ്യും? ചേട്ടൻ എന്തെങ്കിലും അറിയണ്ടേ? വല്ല ഫുഡൊക്കെ കുക്ക് ചെയ്യാൻ അറിയണ്ടേ?
അതെ, നമ്മളെല്ലാവരും കുക്ക് ചെയ്യാൻ പഠിച്ചിരിക്കണം.
എല്ലാവരും കുക്ക് ചെയ്യാനും പഠിക്കണം.
അതിപ്പോൾ ഒരു ബേസിക് നോളജുമായിട്ട് വരണം ചെയ്യണം എന്തായാലും.
അതെ, പിന്നെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ എല്ലാവരും അറിഞ്ഞിരിക്കണം. നമ്മുടെ ഇത്രയും പ്രായമായ അമ്മമാരെയൊക്കെ വിളിച്ച് എല്ലാ വീട്ടിലും നടക്കുന്ന അങ്ങനെയാണ്. ആണുങ്ങളൊന്നും ചെയ്യത്തില്ല. ഇപ്പൊ ഭാര്യക്ക് വയ്യെങ്കിൽ അമ്മ ചെയ്തു തരും, അമ്മ വന്നെല്ലാം ചെയ്യട്ടെ, അങ്ങനെ ഒന്നെങ്കിൽ ഈ പെണ്ണിന്റെ അമ്മ വരും, അല്ലെങ്കിൽ ആണിന്റെ അമ്മ വരും.
അതെ അതെ.
അമ്മമാരായിരിക്കും കിടന്ന് മൊത്തം കഷ്ടപ്പെടുന്നത്.
അതെ
മാക്സിമം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ ചെയ്യുക. അവരെ കൊണ്ട് മാക്സിമം ഒന്നും അത്ര അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ നമ്മുടെ അമ്മമാരുടെ സഹായം നമ്മൾ ചോദിക്കാവുള്ളൂ.
അതെ
അല്ലാണ്ട് മാക്സിമം അവരെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കാതിരിക്കാൻ നോക്കുക, അത്രേ ഉള്ളൂ.
അതെ. അവർ ഓൾറെഡി നമ്മളെ നോക്കി ഇത്രയും വലുതാക്കി.
അതെ, ഇത്രയും വലുതാക്കി. അപ്പൊ ഗൈസ്, ഈ Q&A ഇത്രേ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് മാക്സിമം കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി മാക്സിമം നമ്മൾ ലോങ് വീഡിയോ ഒക്കെ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും.
ലോങ് വിടാൻ ശ്രമിക്കുന്നതായിരിക്കും.
എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും tata, bye bye, see you, boom.
Tata, bye bye, see you.